ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റു പ്ലേസ് പോകാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ എത്തിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പലർക്കും ഉണ്ടാകുന്ന ഈ ആമ്പൽ വളർത്തുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയൊരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചു തരാം. നമുക്കിത് ഇതുപോലെ Algae കൊണ്ടങ്ങ് ക്രൗഡ് ആവും. ഇപ്പോൾ എക്സാമ്പിൾ ഇതൊക്കെ Algae കാരണം നമുക്ക് നശിച്ചു പോയ പ്ലാന്റ്സ് ആണ്. സോ നമുക്ക് ഇങ്ങനെ ഉണ്ടാകുന്ന പ്രോബ്ലം നമുക്ക് എങ്ങനെ അവോയ്ഡ് ചെയ്യാം, സോ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അത് ഒത്തിരി പേര് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ട്. പലരും വാട്സപ്പിലൂടെയൊക്കെ മെസ്സേജ് അയക്കുമ്പോൾ ഞാനതൊക്കെ പലർക്കും ക്ലിയർ ചെയ്ത് കൊടുക്കാറുണ്ട്. നമുക്ക് പല മെത്തേഡ്സ് ഉണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും ചിലവ് കുറഞ്ഞത് നിങ്ങൾക്ക് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ആ പ്ലാന്റ് മേടിച്ചുകൊണ്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്ന ഒരു ഏറ്റവും സിമ്പിൾ മെത്തേഡാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു മെത്തേഡ് നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഡെയിലി അല്ലെങ്കിൽ നമ്മൾ ഒരു വീക്കിൽ ഒരിക്കൽ നമ്മൾ ജസ്റ്റ് അതൊന്ന് അല്പം ഒന്ന് അതിൻ്റെ കോൺസെൻട്രേഷൻ നമ്മൾ കുറച്ച് കുറച്ച് കൊടുക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതാ അതിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന പ്ലാന്റ് അസോള എന്ന് പറഞ്ഞ വാട്ടർ പ്ലാന്റാണ്. ഈ കാണുന്ന അസോള നമ്മളിതിൽ യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്കിതിലുണ്ടാവുന്ന ഈ ഒച്ചിൻ്റെ ശല്യമായാൽ പോലും നമുക്കൊരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ വേണ്ടി പറ്റും. എന്തോ ശബ്ദം. ഓക്കെ, അപ്പോൾ നമുക്കൊരു പരിധി വരെ നമുക്കിത് കുറയ്ക്കാൻ വേണ്ടി പറ്റും. പിന്നെ നമുക്ക് അടുത്ത ഒരു മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ആമ്പൽ പോലെ തന്നെ നമുക്ക് താമരയിൽ നമുക്ക് അതേ ഒരു പ്രവണത നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് നമ്മുടെ താമരയാണ്. താമരയ്ക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, നമുക്കിതുപോലെ അസോള നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. പക്ഷേ അതിലൊരു മെയിൻ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ലീഫൊക്കെ നിൽപ്പുണ്ട്, പ്ലാന്റ് അടിപൊളിയായിട്ട് നിൽപ്പുണ്ടല്ലേ. ഓക്കെ, അതെല്ലാം ഓക്കെയാണ്. ബട്ട് ഇത് ഓവർ ക്രൗഡ് ആകുമ്പോൾ നമ്മുടെ പ്ലാന്റിന് തന്നെയാണ് ആരോഗ്യത്തിന് ഹാനികരം. സോ അത് നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ സേഫായിട്ട് കൊണ്ടുപോകാൻ പറ്റും. നമ്മുടെ ആമ്പലിൻ്റെ കാര്യം എടുത്താൽ പോലും ആമ്പലും ഞാനിപ്പോൾ ഇതിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് റിമൂവ് ചെയ്ത് കൊടുക്കുക. റിമൂവ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ പ്ലാന്റിന് കഷ്ടമാവും. റിമൂവ് ചെയ്യാൻ നമ്മളിപ്പോൾ ഒരു പരിധി വരെ നമ്മളിതിനെ ഇതിൽ വച്ചിരുന്നതിന് ശേഷം അങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ് അകത്ത് സൺലൈറ്റ് അടിക്കില്ല. സോ ഡയറക്റ്റ് അകത്ത് സൺലൈറ്റ് അടിക്കാതിരിക്കുമ്പോൾ ഇതിൽ ഞാൻ ആദ്യമേ അസോള യൂസ് ചെയ്തില്ല, അതുകൊണ്ടാണ് ഈ അടിയിൽ ഒരു പ്രോബ്ലം. അല്ലാണ്ട ഈ അടിയിൽ വരുന്ന ഈ Algae വരില്ല നമ്മൾ ആദ്യമേ അസോള ഇട്ടിരുന്നു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ ഞാൻ ഇപ്പം ചെയ്യുന്ന പുതിയ പ്ലാന്റ്സിനൊക്കെ വയ്ക്കുമ്പോൾ ഞാൻ ആദ്യമേ അസോള അങ്ങോട്ട് ക്ലിയർ ആക്കാറുണ്ട്. അതായത് ഇതിലൊക്കെ അസോള ഇതിൽ ഞാനിപ്പോൾ പുതിയ നമ്മളിപ്പോൾ പ്ലാന്റ്സ് നടാതെ വെറുതെ ഇട്ടിരുന്നാൽ പോലും എനിക്കിപ്പോൾ ഇതിലൊന്ന് കുറച്ച് കോൺസെൻട്രേഷൻ കുറയ്ക്കാനുണ്ട്. സോ അപ്പോൾ കണ്ട ഇത് കുറച്ച് ഓവറായി. പിന്നെ സൂക്ഷിച്ച് കൈയിടുക, വല്ലതൊക്കെ കാണാനും ചിലപ്പോൾ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതാ പുതിയ പ്ലാന്റ്സ് ഇടാൻ വേണ്ടി വെച്ചിട്ടുള്ളതിൽ അസോള അങ്ങ് വാരിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ് നമ്മളിപ്പം പെട്ടെന്ന് ചീത്തയാവില്ല. പിന്നെ അതുകൊണ്ട് വേറൊരു കാര്യം, നമ്മളിതുപോലെ പുതുതായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്ന സമയത്ത് മെയിനായിട്ടുള്ള അറ്റാക്ക് ചെയ്യാൻ വരുന്നവന്മാർ കൊക്കാണ്. കൊക്ക് വന്നിട്ട് ഭയങ്കര അറ്റാക്കാണ്. അവന്മാർക്ക് ഭ്രാന്താണെന്ന് തോന്നുന്നു. കൊക്കുകൾ വന്ന് കുളിച്ച് വൃത്തിയായി ഈ വെള്ളത്തിനെ അടിച്ച് തുളച്ചിട്ടിട്ട് പോകും. അപ്പോൾ ആ ഒരു പ്രവണതയെ നമുക്ക് കുറയ്ക്കാം. പിന്നെ ആവശ്യമില്ലാതെ നമ്മൾ ചിലതിനെ വെറുതെ ഇങ്ങനെ ചിലത് എനിക്ക് എല്ലാം നമുക്ക് എപ്പോഴും റിപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം റിപ്പോർട്ട് ചെയ്ത് ചെയ്ത് എൻ്റെ കൈയൊക്കെ ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയായിരിക്കും. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നമുക്കിതിനെ അതിലേക്ക് വേണമെങ്കിൽ ആവശ്യമില്ലാത്ത അസോള നമുക്ക് ഇട്ടിരിക്കാം. അപ്പോൾ കൊതുവും ഓവറായിട്ട് വരില്ല കേട്ടോ. ഈ അസോള ഇങ്ങനെ നിറച്ച് അടിയിൽ ക്രൗഡായി കഴിഞ്ഞ് ഇപ്പോൾ എക്സാമ്പിൾ ഇതാ ഞാനിപ്പോൾ ഇതിനെ എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആദ്യം ഒന്നും കണ്ടാൽ മനസ്സിലായി, ഇതുപോലെ നിറച്ച് ക്രൗഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നമുക്കതിൽ വേറെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ വേറൊരു കാര്യം, അസോള ഓവറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിലുള്ള പല പ്ലാന്റ്സ് നശിച്ചും പോവും. ഇപ്പോൾ എക്സാമ്പിൾ ഇതാ, ഇത് നമ്മളിലുള്ള ഒരു ട്രൈഫോളി അങ്ങനത്തെ ഒരു പ്ലാന്റാണ്. എൻ്റെ പേര് ജസ്റ്റ് സ്കിപ്പ് ചെയ്തു. ഓക്കെ, അപ്പോൾ ആ പ്ലാന്റിൽ നിറച്ചുണ്ടായിരുന്നു, അതെല്ലാം നശിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഞാനിപ്പോൾ നോക്കാതെ ഇട്ടിരുന്ന് ഇതിപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കൈയെല്ലാം വെച്ചെടുക്കാൻ വയ്യ. അതാ കണ്ടോ, ഇതിൻ്റെ അടിയിലെല്ലാം പ്ലാന്റാണ്. അസോള അങ്ങനെ നിറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രോബ്ലം ഇതാണ്. നമ്മളിങ്ങനത്തെ പ്ലാന്റ്സ് ഉള്ളതിലൊരിക്കലും അസോള ഇടാതിരിക്കുക. കാരണം സൺലൈറ്റ് മൊത്തം അതങ്ങ് ക്രൗഡ് ചെയ്ത് എടുത്തതിന് ശേഷം സൺലൈറ്റ് മൊത്തം അത് ക്യാപ്ചർ ചെയ്തെടുത്തിട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ നമുക്ക് കുറച്ച് കോഴികളുണ്ട് വീട്ടിൽ. അപ്പോൾ ഈ കോഴിയൊക്കെ നമ്മൾ സാധാരണ ഇത് ഞാൻ ഓവറായിട്ട് വരുന്ന കൊടുക്കും. അപ്പോൾ ഇവിടെ കവറുണ്ടോ നോക്കണം. ഇവിടെ കവറുള്ള ദിവസം മാത്രമേ എനിക്കത് കൊണ്ടുപോകാൻ പറ്റൂ. ഓക്കെ, പിന്നെ ഇത് വേറൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റ് നിങ്ങൾക്ക് ഈ യൂസ് ചെയ്യാൻ പറഞ്ഞതുപോലെ ഇത് ഡക്ക് വീഡ് എന്ന് പറയും. ഇത് പക്ഷേ അസോളയെ പോലെ അത്രയും ഫാസ്റ്റ്ലി ക്രൗഡ് ആവില്ല. ഇതിനേക്കാളും ഒരു ചെറിയൊരു പ്ലാന്റാണ്. അതൊരിക്കലും നിങ്ങൾ യൂസ് ചെയ്യരുത്. ഇത് യൂസ് ചെയ്താൽ കുഴപ്പമില്ല. ഇത് അസോളയെ നമുക്കൊരു പരിധി വരെയൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു ചെറിയ പൊടി പോലത്തെ പൊട്ട് ചിലർ പലയിടത്തും കാണുമ്പോൾ നല്ല പ്ലാന്റ് എന്ന് പറഞ്ഞ് എടുത്തോണ്ടും, പക്ഷേ അത് വന്നു കഴിഞ്ഞാൽ അയ്യോ പിന്നെ അതിനെ കൊണ്ടുപോകാൻ കളയാൻ വേണ്ടി നമ്മൾ വല്ലാണ്ട് പാടുകയാണ്. സോ അത് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രോബ്ലം സിമ്പിളായിട്ട് നിങ്ങൾക്ക് ക്യാരി ചെയ്യാൻ പറ്റുന്ന മെത്തേഡാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Bye bye.